ഗുജറാത്തിലെ വഡോദരയിലുണ്ടായ ബോട്ട് അപകട മരണസംഖ്യ 15ആയി. വഡോദരയിലെ ഹർണി തടാകത്തിൽ വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ 13 വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും മരിച്ചു. അപകട സമയത്ത് ബോട്ടിൽ 30-ലധികം യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ ഇതുവരെ 10-ലധികം കുട്ടികളെ രക്ഷപ്പെടുത്തിയതായി ഗുജറാത്ത് മന്ത്രി ഋഷികേഷ് പട്ടേൽ അറിയിച്ചു. തടാകത്തിന്റെ അടിത്തട്ടിലെ ചെളി എൻഡിആർഎഫ് സംഘത്തിന് രക്ഷാപ്രവർത്തനത്തിൽ വെല്ലുവിളി നേരിട്ടു. അപകടത്തിൽ കാണാതായവരിൽ പലരും ചെളിയിൽ അകപ്പെട്ടേക്കുമെന്നാണ് സൂചന. ന്യൂ സൺറൈസ് എന്ന സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവ സമയത്ത് ആരും ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ചിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. അപകടത്തിൽ കാണാതായവർക്കുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾക്ക് 2 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. വഡോദരയിലെ ഹർണി തടാകത്തിൽ ബോട്ട് മറിഞ്ഞ് ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖിതനാണെന്നും ദുഃഖത്തിന്റെ ഈ മണിക്കൂറിൽ ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പം നിൽക്കുന്നു. പരിക്കേറ്റവർ ഉടൻ സുഖം പ്രാപിക്കട്ടെയെന്നും പ്രാദേശിക ഭരണകൂടം ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുകയാണെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.